കട്ടപ്പന DEO ഓഫീസിലെ അഴിമതികളെക്കുറിച്ച് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന DEO ഓഫീസ് ഉപരോധിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, ആനക്കര, ഏലപ്പാറ.
അധ്യാപികയോട് അപമര്യാദയായി പെരുമാറിയ കട്ടപ്പന ഡിഇഒക്കെതിരെ നടപടി സ്വീകരിക്കുക, DEO ഓഫീസിലെ ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കുക, അധ്യാപകരുടെ അപ്പോയിന്റ്മെന്റ് തടഞ്ഞുവെക്കുന്ന സമീപനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ DEO ഓഫീസ് ഉപരോധം സംഘടിപ്പിച്ചത്.
ഇതുപോലൊരു അഴിമതി ഓഫീസ് ഇതുപോലൊരു അഴിമതി ഓഫീസ് കേരളത്തിൽ ഇല്ല ഇല്ല, കേരളത്തിൽ ഇല്ല ഇല്ല, കേരളത്തിൽ ഇല്ല ഇല്ല, കേരളത്തിൽ ഇല്ല ഇല്ല. സൂചനയാണ്, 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 സൂചനയാണ്. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ. പ്രതിഷേധം, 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 പ്രതിഷേധം. കെ എസ് യുവിൻ പ്രതിഷേധം, കെ എസ് യുവിൻ പ്രതിഷേധം. അഴിമതിയാണ്, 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 അഴിമതിയാണ്. തൊട്ടതിലെല്ലാം അഴിമതിയാണ്, തൊട്ടതിലെല്ലാം അഴിമതിയാണ്, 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 അഴിമതിയാണ്. DEO ഓഫീസിൽ അഴിമതിയാണ്, ഇതുപോലൊരു അഴിമതി ഓഫീസ്, ഇതുപോലൊരു അഴിമതി ഓഫീസ് കേരളത്തിൽ ഇല്ല ഇല്ല, കേരളത്തിൽ ഇല്ല ഇല്ല, കേരളത്തിൽ ഇല്ല ഇല്ല, കേരളത്തിൽ ഇല്ല ഇല്ല. സൂചനയാണ്, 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 സൂചനയാണ്. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. ആരെന്ന് പറയുന്നറിയാമോ? ആര് പറയുന്നറിയാമോ? കെ എസ് യു പറയുന്നേ, കെ എസ് യു പറയുന്നേ. പ്രതിഷേധം, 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 പ്രതിഷേധം. കെ എസ് യുവിൻ പ്രതിഷേധം, കെ എസ് യുവിൻ പ്രതിഷേധം.
കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മാഹിൻ മുപ്പതിൽ ചിറ ധർണ ഉദ്ഘാടനം ചെയ്തു.
അധ്യാപികയോട് പറയാൻ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്, ഒരു പബ്ലിക് സർവന്റിന് എന്താണ് ധാർമ്മികമായ, എന്താ പറയാ, ധാർമ്മികമെന്നുള്ള വാക്കല്ല അതിന് ഉപയോഗിക്കേണ്ടത്, എന്ത് ധാർഷ്ട്യമാണുള്ളത്? ഇത്തരം ധാർഷ്ട്യത്തിൽ പ്രവർത്തിക്കുന്ന ഈ ഉദ്യോഗസ്ഥനെ ഒരു കാരണവശാലും ഇനി ഈ ഓഫീസിൽ തുടരുവാൻ കേരള വിദ്യാർത്ഥി യൂണിയൻ അനുവദിക്കുന്നതല്ല എന്ന് കെ എസ് യുവിന് വേണ്ടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം ഇത് എവിടെ നിന്നുണ്ടായി. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം മുഴുവൻ, ആ വിദ്യാഭ്യാസ വകുപ്പ് മുഴുവൻ ഇത്തരത്തിലുള്ള മാലിന്യങ്ങളെ കൊണ്ട് നിറച്ച് കഴിവുകെട്ട ഒരു മന്ത്രിക്ക് ചാർജ് കൊടുത്ത് ഇതൊന്നും മോണിറ്റർ ചെയ്യാൻ കഴിയാത്ത തരത്തിൽ ഈ വകുപ്പിനെ നശിപ്പിക്കുവാനായി കഴിഞ്ഞ എട്ട് വർഷത്തെ ഭരണത്തിൽ പിണറായി വിജയന് കഴിഞ്ഞു. അതാണ് ഇന്ന് കേരളത്തിൽ മുഴുവൻ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി കണ്ടുവരുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ചില കാര്യങ്ങൾ കൂടി പറയാതെ പോകാൻ കഴിയില്ല. വിദ്യാഭ്യാസ വകുപ്പിന്റെ മുഴുവൻ മേഖലകളിലും അഴിമതിയും സ്വജനപക്ഷപാതവും ഇത്തരത്തിലുള്ള നിയമന നിരോധനവും ഒക്കെ നടത്തി വരുന്നത് നമുക്ക് കേരളം മുഴുവൻ കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വായിക്കുകയുണ്ടായി, പതിനാല് ജില്ലകളിലും കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കുവാൻ പൈസ ഇല്ലാതിരിക്കുന്ന ഈ സമയത്ത് പതിനാല് ജില്ലാ ഓഫീസുകളിലും കാറ് വാങ്ങുവാൻ പൈസ അനുവദിച്ചുകൊണ്ട്, ഏത് പൈസയിൽ നിന്ന് എടുത്തിട്ടാണ് ഉച്ചക്കഞ്ഞി വാങ്ങുന്ന ഫണ്ടിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് കാറ് വാങ്ങുവാൻ ഉത്തരവിറക്കിയിരിക്കുന്നു. നമ്മളോടെല്ലാം പിണറായി വിജയനും ശിവൻകുട്ടിയും ഒക്കെ പറയും, നമുക്ക് സാമ്പത്തിക ഞെരുക്കമുണ്ട്, മുണ്ട് മുറുക്കിയെടുത്ത് നമ്മൾ ഗവൺമെന്റിനോട് സഹകരിക്കണമെന്ന് പറയുമ്പോ ഇപ്പുറത്തുകൂടി ഈ ഗവൺമെന്റ് ചെയ്യുന്നത്, ഈ വകുപ്പ് ചെയ്യുന്നത് കുട്ടികളുടെ ഉച്ചക്കഞ്ഞിയിൽ കൈയിട്ട് വാരുന്ന പ്രവണതയാണ്. പതിനാല് ജില്ലകളിലും ഉത്തരവായി അവർ കാറ് വാങ്ങാൻ പോവുകയാണ്. എന്തിനാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ഇങ്ങനെ കാറുകൾ കയറി നടക്കുവാൻ ഈ ഉദ്യോഗസ്ഥർക്ക് എന്താണ് എന്താണ് ഇത്ര പിടിപ്പത് ജോലിയെന്ന് കേരള വിദ്യാർത്ഥി യൂണിയന് മനസ്സിലായിട്ടില്ല. അധ്യാപകർക്കുൾപ്പെടെ അവരുടെ അതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ വന്നൊരു വാർത്തയാണ്, ഏതാണ്ട് അഞ്ഞൂറിലധികം വരുന്ന അധ്യാപകർ അവർക്ക് പ്രഥമ അധ്യാപക പോസ്റ്റിലേക്ക് പരിഗണന വന്നപ്പോ വേണ്ട എന്ന് എഴുതി കൊടുക്കുന്ന കേരളത്തിലെ സ്കൂളുകളുടെ ഒരു അവസ്ഥ നമ്മൾ കാണുകയാണ്. എന്തുകൊണ്ടാ അവർ അങ്ങനെ എഴുതി കൊടുക്കുന്നതെന്ന് നമ്മൾ പഠിച്ചപ്പോ നമ്മൾ
DEO ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു.
ഞങ്ങൾ പാലിക്കും. ഞങ്ങൾ പാലിക്കും. മണികണ്ഠാ പരനാറി, ഒരു നാൾ നീയും തെരുവിലിറങ്ങും. ഒരു നാൾ നീയും തെരുവിലിറങ്ങും. മണികണ്ഠാ കഴിവേറെ, മണികണ്ഠാ കഴിവേറെ, വെല്ലുവിളിച്ച് പറഞ്ഞേക്കാം, വെല്ലുവിളിച്ച് പറഞ്ഞേക്കാം. റോട്ടിലിറങ്ങി നടത്തില്ല, റോട്ടിലിറങ്ങി നടത്തില്ല, വീട്ടിൽ കയറിയിരിക്കില്ല, വീട്ടിൽ കയറിയിരിക്കില്ല. നാണമുണ്ടാ തെമ്മാടി, നാണമുണ്ടാ നാണമുണ്ടോ തെമ്മാടി? നാണമുണ്ടോ തെമ്മാടി? മണികണ്ഠാ മൂരാച്ചി! മണികണ്ഠാ മൂരാച്ചി! എച്ചിൽ നക്കി പട്ടിയെ! എച്ചിൽ നക്കി പട്ടികളെ! എച്ചിൽ നക്കി പട്ടികളെ! എച്ചിൽ നക്കി പട്ടികളെ! പോലീസേ, പോലീസേ! പോലീസേ, പോലീസേ! ഞങ്ങളുടെ നേരെ പോരല്ലേ! ഞങ്ങളുടെ നേരെ പോരല്ലേ! മണികണ്ഠാ മൂരാച്ചി! മണികണ്ഠാ മൂരാച്ചി! ആയിരൊക്കെ പോവറ.
കെ എസ് യു നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ ജോയ് അധ്യക്ഷനായിരുന്നു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ഗുണശേഖരൻ രാജൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സിബി മാത്യു, ടിനുമോൻ ദേവസ്യ, Robin George, advocate Ananthakrishnan M M, Surya C S, Debin Biju, Abhilash Palumel, Thomas Sibi, Anilmon Sebastian, Justin George എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലൻ സി മനോജ്, എബിൻ എബ്രഹാം തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ അമ്പത്തിരണ്ടായിരത്തിലധികം എസെൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, കട്ടപ്പന, ചെറുതോണി, അനക്കര, ഏലപ്പാറ.